ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് കർത്താവായ യഹോവ തന്റെ ജനങ്ങൾക്ക് മോശയിലൂടെ പത്ത് കൽപ്പനകൾ നൽകുന്നതായാണ്. ജനങ്ങൾ ആ കൽപ്പനകൾ അനുസരിക്കുകയും അതിനൊത്ത് ജീവിക്കുകയും വേണമെന്ന് യഹോവ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രവുമല്ല, ജനങ്ങൾ അനുസരിക്കേണ്ട ന്യായങ്ങളെക്കുറിച്ചും മോശയോട് യഹോവ കൽപ്പിക്കുന്നുണ്ട്. മോശ ദൈവത്തിന്റെ കൽപ്പനകളും ന്യായവിധികളും ജനങ്ങളോട് അറിയിച്ചപ്പോൾ അവർ അത് അനുസരിക്കുമെന്ന് ഏകസ്വരത്തിൽ പറയുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അത് കഴിഞ്ഞ് മോശയും ഇസ്രായേൽ ജനങ്ങളും യഹോവയ്ക്ക് യാഗം കഴിച്ചതിന് ശേഷം മോശ വീണ്ടും സീനായ് പർവ്വതത്തിൽ യഹോവയുടെ സന്നിധിയിൽ കയറി ചെന്നു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മോശ ദൈവത്തോടൊപ്പം നാൽപ്പത് രാവും നാൽപ്പത് പകലും പർവ്വതത്തിലായിരുന്നു എന്ന് തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നല്ല മനസ്സോടുകൂടി എനിക്ക് വഴിപാട് കൊണ്ടുവരുന്ന ആരിൽ നിന്നും അത് വാങ്ങണമെന്ന് യഹോവ മോശയോട് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങളിൽ നിന്നും വാങ്ങേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നും യഹോവ മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിശുദ്ധ വേദഭാഗം പുറപ്പാട് ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. യഹോവ മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, എനിക്ക് വഴിപാട് കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളോട് പറക. നല്ല മനസ്സോടെ തരുന്ന ഏവനോടും നിങ്ങൾ എനിക്ക് വേണ്ടി വഴിപാട് വാങ്ങണം. അവരോട് വാങ്ങേണ്ടുന്ന വഴിപാടോ പൊന്ന്, വെള്ളി, താമ്രം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പഞ്ഞിനൂൽ, കോലാട്ടുരോമം, ചുവപ്പിച്ച ആട്ടുകൊറ്റന്തോൽ, തഹശുതോൽ, ഖദിരമരം, വിളക്കിന് എണ്ണ, അഭിഷേക തൈലത്തിനും പരിമളധൂപത്തിനും സുഗന്ധവർഗം, ഏഫോദിനും മാർപ്പതക്കത്തിനും പതിപ്പാൻ ഗോമേദകക്കല്ല്, രത്നങ്ങൾ എന്നിവ തന്നെ. അതുമാത്രവുമല്ല, യഹോവയ്ക്ക് ഇസ്രായേൽ ജനങ്ങൾക്ക് മധ്യേ വസിപ്പാൻ ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണമെന്നും പെട്ടകം ഖദിരമരം കൊണ്ടാകണമെന്നും അത് എടുത്തുകൊണ്ടു പോകുന്ന തരത്തിൽ ആയിരിക്കണമെന്നും യഹോവ മോശയോട് കൽപ്പിക്കുന്നുണ്ട്. പുറപ്പാട് ഇരുപത്തഞ്ചാം അധ്യായം വായിക്കുമ്പോൾ പെട്ടകം ഉണ്ടാക്കേണ്ടുന്ന രീതിയും അതിന്റെ അളവും അതിൽ ചെയ്യേണ്ട മറ്റു കാര്യങ്ങളും യഹോവ മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. പുറപ്പാട് ഇരുപത്തഞ്ചാം അധ്യായം മുതൽ മുപ്പത്തൊന്നാം അധ്യായം വരെ നമ്മൾ വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം കർത്താവായ യഹോവയ്ക്ക് പെട്ടകവും സമാഗമന കൂടാരവും നിർമ്മിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും അതിൽ ചെയ്യേണ്ട കാര്യങ്ങളും പെട്ടകം നിർമ്മിക്കേണ്ട ഗോത്രവും ദൈവത്തെ സമാഗമന കൂടാരത്തിൽ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന വിവരങ്ങളും എല്ലാം മോശയ്ക്ക് ദൈവം തന്റെ വിരൽ കൊണ്ട് എഴുതിയ രണ്ട് കൽപ്പലകകളായ സാക്ഷ്യപലകകൾ ഏൽപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ മോശ ദൈവസന്നിധിയിൽ കയറിപ്പോയിട്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും ആയിരിക്കുന്നു. പർവ്വതത്തിന് ചുറ്റും നിന്ന ജനങ്ങളുടെ ക്ഷമ നശിച്ചു. മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അതുകൊണ്ട് ഇസ്രായേൽ ജനങ്ങൾ നേരെ അഹരോന്റെ അടുക്കൽ ചെന്നു. മോശയെയും ദൈവത്തെയും കാണുവാനില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരാധിക്കുവാൻ ഒരു ദൈവത്തെ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് അഹരോനോട് കലഹിക്കുന്നതായാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ജനങ്ങൾ ഒന്നടങ്കമാണ് അഹരോനോട് തങ്ങൾക്ക് ആരാധിപ്പാൻ ദൈവത്തെ വേണമെന്ന് പറഞ്ഞ് എത്തിയിരിക്കുന്നത്. എതിർത്താൽ അഹരോനെ വകവരുത്തുമെന്ന് അഹരോനറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രിമാരുടെയും പുത്രന്മാരുടെയും കാതിലെ പൊൻകുണുക്കുകൾ അഴിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവരുവാനാണ് അഹരോൻ പറയുന്നത്.
അങ്ങനെ അവർ തങ്ങളുടെ സ്വർണങ്ങൾ അഹരോനെ ഏൽപ്പിക്കുകയും അഹരോൻ ആ സ്വർണങ്ങൾ വച്ച് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കിയെന്നും വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ അഹരോൻ ആ കാളക്കുട്ടിയുടെ പ്രതിമ ജനത്തിനു മുന്നേ നിർത്തി. ഇസ്രായേൽ ജനം ഒന്നടങ്കം പറയുന്നത്, ഇസ്രായേലെ, ഇതാണ് നിന്നെ മിസ്രയീമിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവന്ന ദൈവം എന്നാണ്. ജനം കാളക്കുട്ടിയുടെ മുന്നിൽ ആർത്തുല്ലസിക്കുകയാണ്. ഇത് കണ്ട അഹരോൻ ഉടനെ ആ ബിംബത്തിന് മുന്നിൽ ഒരു യാഗപീഠം പണിതു. എന്നിട്ട് നാളെ ഈ യഹോവയ്ക്ക് ഒരു ഉത്സവമുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇസ്രായേൽ ജനം കർത്താവായ യഹോവയോട് പാപം ചെയ്യുന്നതായാണ്. മോശയും ദൈവവും തമ്മിൽ ഈ ജനത്തിന്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും ദൈവം അവർക്ക് നൽകുവാനിരിക്കുന്ന വലിയ നന്മകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന സമയത്താണ് ഇവിടെ ജനം ദൈവത്തിന്റെ കൽപ്പനയെ മറുതലിക്കുന്നത്. നീ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുകയോ അതിനെ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന് ദൈവം കൽപ്പന കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ ദൈവത്തെയും മോശയെയും കാണുവാൻ അല്പം താമസിച്ചപ്പോൾ ജനം ഇത്രനാൾ തങ്ങളെ വഴി നടത്തിയ മിസ്രയീം ദേശം മുതൽ മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും രാത്രിയും പകലും തങ്ങളോടൊപ്പമുണ്ടായിരുന്ന മരുഭൂമിയിൽ ദാഹജലം തന്ന, കഴിക്കുവാൻ മന്നയും മാംസവും തന്ന, തങ്ങളെ നേർവഴിക്ക് നടത്തിയ അമലോക്കുമായുള്ള യുദ്ധത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ തങ്ങളെ സംരക്ഷിച്ച ദൈവത്തെ അവർ മറന്നിരിക്കുന്നു. അവർ തങ്ങൾക്ക് വേണ്ടി ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. പിറ്റേന്നാൾ അധികാലത്ത് അവർ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധി വരുത്തി ആ വിഗ്രഹത്തെ ആരാധിക്കുന്നതായാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും ആ കേൾക്കുവാനും കാണുവാനും കഴിയാത്ത ജീവനില്ലാത്ത ആ പ്രതിമയ്ക്ക് മുന്നിൽ അവർ അർപ്പിക്കുന്നത് കാണുവാൻ സാധിക്കും. നമ്മളിൽ പലരും ഇപ്പോഴും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. എന്നാൽ അത് ലഭിച്ചാൽ അല്ലെങ്കിൽ ആ വിഷയം നടന്നാൽ സന്തോഷം, ഇല്ലെങ്കിലോ ഇതുപോലെ തന്നെ നമ്മളും ദൈവത്തെ മറന്നു പോകാറില്ലേ? എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എന്താണോ ദൈവസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട കാര്യം നടക്കാതിരിക്കുന്നത്, ആ വിഷയത്തിനും വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നു എന്നതാണ്. നമ്മൾ ദൈവത്തോട് ആവശ്യപ്പെടുന്നത് ദൈവം നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതിലും ചെറിയ കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ എത്ര താമസിച്ചാലും മുട്ടിപ്പായി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾ ആവശ്യപ്പെട്ടതിലും ഇരട്ടി നന്മ ദൈവം നമുക്ക് നൽകുക തന്നെ ചെയ്യും. നമ്മൾ ആഗ്രഹിച്ചതിലും വലിയ നന്മകൾ ദൈവം നമുക്ക് നൽകുമെന്നതിൽ സംശയമില്ല. ഇവിടെ മോശയുമായി സംസാരിച്ചിരിക്കുന്ന ദൈവം ഇസ്രായേൽ ജനം കാട്ടിക്കൂട്ടുന്ന ആ കോപ്രായങ്ങളെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർ ആ കാളക്കുട്ടിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ നൃത്തം ചവിട്ടുവാനും ആർത്തുല്ലസിക്കുവാനും തുടങ്ങി. യഹോവ മോശയോട്, നീ പെട്ടെന്ന് പർവ്വതത്തിൽ നിന്നും ഇറങ്ങിച്ചെല്ലുവാനും ഇസ്രായേൽ ജനം എൻ്റെ കൽപ്പനകളെ ധിക്കരിച്ച് വഷളത്വം കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കോപിഷ്ഠനാവുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എൻ്റെ വഴികളെ വിട്ടുമാറി അവർ ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കുകയും അതാണ് മിസ്രയീമിൽ നിന്നും തങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്ന ദൈവമെന്ന് പറഞ്ഞ് അതിനെ ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് മോശയോട് യഹോവ പറയുകയാണ്.
ദുശാഠ്യമുള്ള ഈ ജനത്തെ എന്റെ കോപത്തിൽ ദഹിപ്പിച്ചു കളയുമെന്നും എന്നാൽ നിന്നെ ഞാൻ വലിയ ജാതിയാക്കുമെന്നും മോശയോട് യഹോവ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രമാത്രം വഴി നടത്തിയ, ഇത്രമാത്രം സഹായിച്ച ജീവനുള്ള കർത്താവായ യഹോവയെ മറന്ന, കർത്താവായ യഹോവയുടെ കൽപ്പനകളെ മറന്ന ഇസ്രായേൽ ജനത്തെ ഭൂമിയിൽ അവശേഷിപ്പില്ലാതെ സംഹരിച്ചു കളയുവാൻ തക്ക കോപാകുലനായി ദൈവം മാറുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. എന്നാൽ കോപത്തിലായിരുന്ന ദൈവത്തെ പിന്തിരിപ്പിക്കുവാൻ മോശ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് കൊണ്ടുവന്ന നിന്റെ ജനത്തെ നീ മലകളിൽ വെച്ച് കൊന്നുകളയുകയും ഭൂതലത്തിൽ നിന്നും നശിപ്പിച്ചു കളയുകയും ചെയ്തു എന്ന് മിസ്രയീമ്യർ പറയാതിരിപ്പാൻ നിന്റെ തീരുമാനം മാറ്റണമെന്നും ആ ജനത്തോട് കരുണ കാണിക്കണമെന്നുമാണ് മോശ യഹോവയോട് പറയുന്നത്. നിന്റെ ജനത്തെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ വർദ്ധിപ്പിക്കുമെന്നും ഈ ദേശമൊക്കെയും അവകാശമായി കൊടുക്കുമെന്നും സത്യം ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് മോശ യഹോവയോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ മോശയുടെ അപേക്ഷയിൽ ദൈവം ജനത്തിന് വരുത്തുമെന്ന് കൽപ്പിച്ച അനർത്ഥങ്ങളെക്കുറിച്ചോർത്ത് അനുതപിച്ചു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മോശ ദൈവം രൂപം ചെയ്ത് ദൈവത്തിന്റെ വിരലുകൾ കൊണ്ട് എഴുതിയ കൽപ്പലകയുമെടുത്ത് പർവ്വതത്തിൽ നിന്നും താഴേക്കിറങ്ങി. യോശുവയും കൂടെയുണ്ട്. പർവ്വതത്തിന്റെ അടിവാരത്ത് ജനം കാളക്കുട്ടിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ ആർത്തു വിളിക്കുന്ന ശബ്ദം കേട്ട യോശുവയ്ക്ക് തോന്നിയത് ആരോ യുദ്ധം ചെയ്യുവാൻ വരുന്നു എന്നാണ്. പാളയത്തിൽ യുദ്ധഘോഷം കേൾക്കുന്നു എന്ന് പറഞ്ഞ യോശുവയോട് അത് ജയിച്ച് ആർക്കുന്നവരുടെ ഘോഷമല്ല, തോറ്റ് നിലവിളിക്കുന്നവരുടെ നിലവിളിയുമല്ല, മറിച്ച് ദൈവത്തെ വെല്ലുവിളിക്കുന്നവരുടെ, പ്രതിഗാനം ചെയ്യുന്നവരുടെ ഘോഷമത്രേ ഞാൻ കേൾക്കുന്നത് എന്നാണ് മോശ യോശുവയോട് പറയുന്നത്. താഴെ നടന്ന സംഭവങ്ങളൊന്നും തന്നെ യോശുവ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പർവ്വതത്തിന് താഴെയെത്തിയ മോശ കണ്ടത് തങ്ങളുടെ ജീവനുള്ള ദൈവത്തെ മറന്ന് ഒരു ജീവനില്ലാത്ത വിഗ്രഹത്തിന് മുന്നിൽ ആർത്തുല്ലസിച്ച് നൃത്തം ചെയ്യുന്ന ഇസ്രായേൽ ജനത്തെയാണ്. ഇത് കണ്ട മോശയ്ക്ക് കോപം അടക്കുവാൻ കഴിഞ്ഞില്ല. മോശ തന്റെ കയ്യിലുണ്ടായിരുന്ന ദൈവം നൽകിയ കൽപ്പലകകളെ പർവ്വതത്തിന്റെ അടിവാരത്തിൽ എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു എന്നും അവർ ഉണ്ടാക്കി വെച്ചിരുന്ന കാളക്കുട്ടിയെ തീയിലിട്ട് ചുട്ട് അരച്ച് പൊടിയാക്കി വെള്ളത്തിൽ വിതറി ആ വെള്ളം ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു എന്നുമാണ് വേദഭാഗത്തിൽ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. മോശ അഹരോനോടും കോപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ജനത്തെ കൊണ്ട് ഇത്ര വലിയ പാപം ചെയ്യിച്ചത് എന്താണ് എന്ന് മോശ ചോദിച്ചതിന് അവിടെ നടന്ന കാര്യങ്ങൾ അഹരോൻ മോശയോട് വിശദീകരിക്കുന്നുമുണ്ട്. ഇസ്രായേൽ ജനം ചെയ്ത വലിയ പാപത്തിൽ പങ്കില്ലാതെ യഹോവ പക്ഷത്തിൽ നിന്നത് ലേവ്യ ഗോത്രം മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യഹോവയോട് പാപം ചെയ്തതുകൊണ്ട് അന്ന് ഏകദേശം മൂവായിരം പേരെ ലേവ്യ ഗോത്രം കൊന്നുകളഞ്ഞു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മോശ വീണ്ടും യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്നു. അവർ ചെയ്തത് വലിയ പാപമാണ് എന്നും എങ്കിലും നീ ആ ജനത്തോട് ക്ഷമിക്കണമെന്നും മോശ യഹോവയോട് വീണ്ടും അപേക്ഷിക്കുന്നത് നമുക്ക് കാണാം. എന്നോട് പാപം ചെയ്തവന്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയുമെന്നാണ് യഹോവ മോശയോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നീ ജനത്തെ ഞാൻ അവർക്ക് നൽകുമെന്ന് പറഞ്ഞ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോക.
ദൈവം ഒരു ദൂതനെ ജനത്തിനു മുമ്പേ അയക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ സന്ദർശന ദിവസത്തിൽ അവരുടെ പാപം അവരുടെ മേൽ സന്ദർശിക്കുമെന്നാണ് അരുളി ചെയ്യുന്നത്. ഇസ്രായേൽ ജനം നിർബന്ധിച്ച് അഹരോനെ കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കിച്ചത് കൊണ്ട് തന്നെ യഹോവ അവരെ ദണ്ഡിപ്പിച്ചു എന്നാണ് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.